ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ പ്രചരണം ആരംഭിച്ച് ബിജെപി. തൃശൂരിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് സുരേഷ് ഗോപി പങ്കെടുക്കുന്ന ബൂത്തുതല യോഗങ്ങൾ തുടങ്ങി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപാണ് തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണം. ഒല്ലൂർ, പുതുക്കാട്, ഇരിങ്ങാലക്കുട, നാട്ടിക നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങി. ബൂത്ത് തല യോഗങ്ങൾ, ഭവന സന്ദർശനം എന്നിവയാണ് അജണ്ടയിൽ. പ്രചാരണ രംഗത്ത് കാലേക്കൂട്ടിയിറങ്ങി മേൽക്കൈ നേടുകയാണ് ലക്ഷ്യം. കേന്ദ്രമന്ത്രിമാരടക്കം മുതിർന്ന നേതാക്കൾ പ്രചാരണത്തിനായി വരും ദിവസങ്ങളിൽ തൃശൂരിലെത്തും. ഇതിനിടെ പത്തനംതിട്ടയിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന സൂചന നൽകി പി.സി. ജോർജ് രംഗത്തെത്തി. മത്സരിച്ചാൽ ജയമുറപ്പെന്നും ഡോക്ടർ ടി.എം. തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും പി.സി. ജോർജ് പറഞ്ഞു.
ആ പാർട്ടി എന്ത് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുക എന്നുള്ളതല്ലാതെ വേറെ ചിന്തയൊന്നുമില്ല. നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അതാണ്. ജയിക്കും എന്നുള്ളത് ആർക്കാ തർക്കമൊന്നും. തോമസ് ഐസക്കിന്റെ പേര് കേട്ടാൽ പോകേണ്ട കാര്യമില്ല. കാരണം തോമസ് ഐസക് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരന് എത്ര വോട്ട് കിട്ടും? ഒരു വോട്ട് കൂടുതലുണ്ടാവില്ല.
ആറ്റിങ്ങലിൽ വി മുരളീധരൻ, പാലക്കാട് സി കൃഷ്ണകുമാർ തുടങ്ങിയവരുടെ സീറ്റുകളിലും തീരുമാനമായിട്ടുണ്ട്. ആലപ്പുഴ, തിരുവനന്തപുരം, കാസർഗോഡ് തുടങ്ങിയ മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെത്തും. 24 കൊച്ചി.